അഴിമതിക്കാരെ സംരക്ഷിച്ച മുനിസിപ്പൽ ഭരണത്തിനെതിരെ U D F R M P I നേതൃത്വത്തിൽ വടകര നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.
Vadakara നഗരസഭയിലെ രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത സംഭവം കഴിഞ്ഞ കാലങ്ങളായി വടകര നഗരസഭ കാര്യാലയത്തിൽ നടക്കുന്ന അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും നേർതെളിവാണെന്ന് D C C president advocate K Praveenkumar പറഞ്ഞു. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് U D F R M P I നേതൃത്വത്തിൽ വടകര നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാം. കുറേ കാലമായി ഈ അഴിമതിക്കാർ, ഈ സ്വജനപക്ഷപാതക്കാർ, ഈ കളങ്കിതരും കൊള്ളക്കാരും ഈ നഗരസഭ ഭരിക്കുന്നു. ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ ആർ എം പിക്കും യു ഡി എഫിനും ഈ കൊള്ളക്കാരിൽ നിന്നും നഗരസഭയെ മോചിപ്പിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകരയുടെ ചിര പുരാതന നഗരമാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പ്രത്യേകം എഴുതപ്പെട്ട ഒരു നഗരം. ആ നഗരത്തിന്റെ ഹെഡ്ക്വാർട്ടറിൽ നഗരസഭയിൽ ഇന്ന് വികസനമില്ല. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പ്രതീകമായി ഒരു നഗരസഭ മാറുകയാണ്. ഇവിടുത്തെ അഴിമതിയെക്കുറിച്ച് രഞ്ജിത്തും ഫൈസലും പറഞ്ഞു. ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു, സി പി എം നടത്തുന്ന അഴിമതിക്കെതിരെ ശബ്ദിക്കുവാൻ സി പി എമ്മിനകത്തും മാന്യന്മാരുണ്ട് എന്നുള്ളത് ഇവർക്കെതിരെയുള്ള യുദ്ധത്തിന്റെ ഞങ്ങളുടെ ശക്തി കൂട്ടുന്നു എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്. പിന്നെ ഇവരെങ്ങനെ അഴിമതി നടത്താണ്ടിരിക്കുക? കേരളം ഭരിക്കുന്ന ആരാ? പിണറായി വിജയൻ.
ഈ പിണറായി വിജയൻ നാട് കൊള്ളയടിച്ചുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുക. പണ്ട് ഞാൻ പുരാണത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എമ്പ്രാന്തിരിമാർ അപ്പം കട്ടാൽ അമ്പലവാസികൾ ഒപ്പം കക്കും. പിണറായി വിജയൻ അവിടെ കക്കുമ്പോ ഇവിടെ ഇവരും കക്കുന്നു. പക്ഷേ ഇത് അവസാനത്തെ കക്കലാണ്. ഇനി ജനങ്ങളുടെ ഫണ്ട് കൊള്ളയടിക്കുവാൻ യു ഡി എഫും ആർ എം പിയും അനുവദിക്കില്ല എന്ന് ആധികാരികമായി പറയുകയാണ്. ഇവിടെ അഴിമതിക്കാരെ അഴിമതിക്കെതിരെയുള്ള ആരോപണം യു ഡി എഫിന്റെ കൗൺസിലർമാർ എത്രയോ കാലങ്ങളായി പറയുന്നു. ഞങ്ങളുടെ പാർട്ടി യോഗങ്ങളിൽ അവിടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇവരും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്, പൊതുജന സംരക്ഷണം പറഞ്ഞിട്ടുണ്ട്, കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്. കൗൺസിലിനകത്തും പുറത്തും വന്നിട്ടും അനങ്ങാപ്പാറ നയമാണ് മുനിസിപ്പൽ ഭരണകൂടം സ്വീകരിച്ചത്. ഏ, അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത് അവസാനിപ്പിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. സി പി എം എന്ന് പറയുന്ന പാർട്ടി, അതിന്റെ പൂർണ്ണരൂപം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നമ്മൾ കരുതിയത്. എന്നാൽ അതിപ്പോൾ കമ്മീഷൻ പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലും കോഴിക്കോട്ടും വടകരയിലും. അതിന്റെ തെളിവ് കൂടിയാണിത്. ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്താൽ പോരാ, പെരു- പെരുങ്കള്ളന്മാർ അപ്പുറം നിൽക്കുകയാണ്. ഇത് അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ആ മറ്റേ അറ്റത്തുള്ളവരെ കൂടി ജനസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് യു ഡി എഫ് അടങ്ങിയിരിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ വടകരക്കാർക്ക് വാക്ക് തരികയാണ്.
പരിപാടിയിൽ U D F R M P I Vadakara municipal chairman M Faisal അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം league secretary O K Kunhabdulla master, കോട്ടയിൽ രാധാകൃഷ്ണൻ, V M Vinu, P S Ranjith Kumar, Satheesan Kuriyadi, N P Kunhabdulla Haji, V K Azeez master, V K Preman, Nalladath Raghavan, P K C Rasheed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.